ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാലമായി നമ്മുടെ വിദ്യാർത്ഥികൾ കാത്തു ആറ്റുനോറ്റ് കാത്തിരുന്ന ആ ഒരു സംഭവം ഇന്ന് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളുടെ പ്ലസ് ടു പരീക്ഷ എഴുതി തോറ്റിട്ട് വീണ്ടും സേ പരീക്ഷ എഴുതി അതിലും തോറ്റ് റീവാലുവേഷന് കൊടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ റീവാലുവേഷന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ സേ പരീക്ഷ എഴുതുകയും ആ സേ പരീക്ഷയ്ക്ക് തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ആ തോറ്റ വിഷയത്തിന്റെ റീവാലുവേഷൻ അല്ലെങ്കിൽ എന്താ സ്ക്രൂട്ടിനി, അതുപോലെ ഫോട്ടോ കോപ്പി തുടങ്ങിയുള്ള കാര്യങ്ങൾക്ക് പല കുട്ടികളും അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ അതുമായി ബന്ധപ്പെട്ട റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെല്ലാവരും വളരെ ആശങ്കയിലായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ടാണ് ഇപ്പൊ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ ഈ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് പിന്നെ റീവാലുവേഷന് കൊടുത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ ആ വിഷയങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അതായത് ജയിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു റിസൾട്ടും അതുപോലെ തന്നെ നോ ചേഞ്ച്, അതായത് മാർക്കിൽ നോ ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടും, അതുപോലെ പത്ത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കൂടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടും, അങ്ങനെ മൂന്ന് രീതിയിലാണ് നമുക്ക് റിസൾട്ട് വരിക. നമുക്ക് സാധാരണ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ റീവാലുവേഷന്റെ റിസൾട്ട് ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് രീതികളിൽ നിങ്ങൾ ഏതിലാണ് ഉൾപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാൻ സാധിക്കും, ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിന് നമ്മളുടെ സൈറ്റ് ഡി എച്ച് എസ് സിയുടെ സൈറ്റിൽ നമ്മൾ കയറി, അതായത് നമ്മൾ സാധാരണ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഈ വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെയാണ് എൻറ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണൽ റിസൾട്ട് അല്ല ഉണ്ടാവുക, സ്കൂൾ വൈസ് റിസൾട്ടാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള റിസൾട്ട് വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജയിച്ച നമ്മൾ ഏത് വിഷയത്തിനാണോ റീവാലുവേഷൻ അല്ലെങ്കിൽ സ്ക്രൂട്ടിനി കൊടുത്തിരിക്കുന്നത് അതിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ സ്കൂളിലെയും കുട്ടികളുടെ റിസൾട്ട് അങ്ങനെ ഒരു ലിസ്റ്റാണ് വരിക ഉണ്ടാവുക. അപ്പോൾ ആ ലിസ്റ്റ് നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് വിഷയമാണ്, ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഭാഗത്തെത്തുമ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങളുടെ പഴയ മാർക്കും മാറിയ മാർക്കും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇനി മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിൽ നോ ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് എത്ര മാറി, പത്ത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, നമുക്ക് കൊടുത്ത പൈസ റീഫണ്ട് കിട്ടാൻ നമ്മൾ അർഹരാണ്. അപ്പൊ അതും കൂടെ നിങ്ങൾ അവിടെ നോക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാവരും വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യുക. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കണം. കാരണം ഒരുപാട് കാലം കുട്ടികൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നതാണ്. കാരണം ഈ റിസൾട്ട് വന്നാൽ മാത്രമേ മറ്റുള്ള വിഷയങ്ങളൊക്കെ പാസ്സായിട്ടുണ്ടോ, ഒന്നോ രണ്ടോ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായത് കൊണ്ടായിരിക്കാം കുട്ടികൾ റീവാലുവേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ എന്തുകൊണ്ടും അത് കിട്ടിയാൽ മാത്രമേ അവർക്കൊരു ഹയർ സ്റ്റഡിക്ക് അപ്ലൈ ചെയ്യാൻ വരെ സാധിക്കുകയുള്ളൂ എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് അറിയാതെ പോകുന്ന കുട്ടികളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.